നമസ്കാരം. വ്യത്യസ്തങ്ങളായ കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരം വാർത്തകൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സംസ്ഥാനം എന്ന ഖ്യാതി കൂടി നമ്മുടെ നമ്പർ 1 കേരളത്തിന് ഉടൻ തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഇന്നലെ രാത്രിയിൽ നമ്മളെല്ലാവരും കേട്ട ഒരു വാർത്ത വലിയ വേദനയോടൊപ്പം അത്ഭുതമാണ് നമ്മളിൽ ഉണ്ടാക്കുന്നത്. 18 വയസ്സുള്ള ഒരു പെൺകുട്ടി പോലീസിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. തന്നെ കഴിഞ്ഞ 3 വർഷക്കാലത്തോളമായി 64 പേർ ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്ന്. ഇതിനു മുമ്പ് നമ്മൾ പല കേസുകളിലും കണ്ടിട്ടുണ്ട് 36 തവണ പീഡിപ്പിച്ചു എന്നുള്ള പരാതിയൊക്കെ. പക്ഷെ അവരൊക്കെ മുതിർന്ന ആളുകളായിരുന്നു. ഇതിപ്പോൾ 18 വയസ്സുള്ള പെൺകുട്ടി എന്ന് പറയുമ്പോൾ കഴിഞ്ഞ 3 വർഷത്തെ കണക്ക് പറയുമ്പോൾ 15, 16, 17 വയസ്സുകളിലാണ് ഈ കുട്ടി ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടുള്ളത്. ഈ കുട്ടി ഒരു കായിക താരമാണ്. ലൈംഗിക ചൂഷണം നടത്തിയതത്രയും പരിശീലകര്, പിന്നെ സഹപാഠികൾ എന്ന് പറയുമ്പോഴും ചിന്തിക്കണം, കുട്ടികളാണ്. 15, 16, 17 വയസ്സുള്ള കുട്ടികൾ, അതുപോലെ തന്നെ സമീപവാസികൾ, എല്ലാം കുട്ടിക്ക് അടുത്തറിയാവുന്ന ആളുകൾ. ഈ 64 പേരുടെ ലൈംഗിക ചൂഷണത്തിനിരയായ പെൺകുട്ടിയിൽ നിന്ന് യാതൊരുവിധ ലക്ഷണങ്ങളും ഈ കുട്ടിയുടെ അമ്മയ്ക്കും അച്ഛനും, പ്രത്യേകിച്ച് ആ അമ്മയ്ക്ക് കണ്ടെത്താൻ പറ്റിയില്ല എന്നുള്ളത് വളരെ അത്ഭുതം തോന്നിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ 18 വയസ്സുണ്ടെങ്കിലും പീഡിപ്പിക്കപ്പെടുന്ന സമയത്ത് ഇത് കുട്ടി ആയതുകൊണ്ടാണ് ആ കുട്ടി എന്നൊരു പരിഗണന കൊടുത്തുകൊണ്ട് എനിക്ക് സംസാരിക്കേണ്ടി വരുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഈ കുട്ടിയുടെ നഗ്ന ചിത്രങ്ങളൊക്കെ പുറത്തായിരുന്നു. അത് മുതലെടുത്താണ് കൂടുതൽ പേരും ഈ കുട്ടിയെ പീഡിപ്പിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയാ നഗ്ന ചിത്രം പുറത്തു വന്നു? ഒരാൾ തന്റെ നഗ്ന ചിത്രം എടുക്കാതെ അങ്ങനെ ഒരു ചിത്രം പുറത്തു വരില്ലല്ലോ എന്ന കാര്യമൊക്കെയുണ്ട്. നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ അറിയാം, പല വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെയാണല്ലോ +2 വിദ്യാർത്ഥിനി പനി ബാധിച്ച് മരിച്ചതിനെ തുടർന്ന് അത് ഗർഭിണിയായിരുന്നെന്ന് തിരിച്ചറിഞ്ഞതും ആ ഗർഭത്തിന് ഉത്തരവാദി കൂടെ പഠിച്ച ആൺകുട്ടിയാണെന്നുമൊക്കെ മനസ്സിലായത്. ഈ വാർത്തകളൊന്നും അറിയാതെ PV Anwar പറഞ്ഞതുപോലെ കുഴിമന്തിയും കഴിച്ച് ഹെഡ്സെറ്റും വെച്ച് നടക്കുന്നത് കുട്ടികൾ മാത്രമല്ല, രക്ഷിതാക്കളിലും കുറെ പേർ അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ പത്രവും ന്യൂസ് ചാനലും ഒക്കെ വേറെ ആർക്കൊക്കെയോ വേണ്ടിയിട്ടുള്ള സാധനമാണെന്നാണ് ഇവരുടെയൊക്കെ ചിന്ത. ലോകത്ത് നടക്കുന്ന വലിയ വലിയ കുറ്റകൃത്യങ്ങളൊക്കെ സ്വന്തം വീട്ടിൽ സംഭവിച്ചാൽ പോലും അറിയാത്ത രീതിയിലേക്ക് ഇവരുടെയൊക്കെ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് കഴിഞ്ഞ ദിവസം ഒരു TV ചാനലിൽ ഞാൻ കണ്ടു, 16, 17 വയസ്സുള്ള ആൺകുട്ടികളോടും പെൺകുട്ടികളോടും ഒക്കെ മേയർ ആര്യ രാജേന്ദ്രന്റെ ഫോട്ടോ കാണിച്ചിട്ട് ഇത് ആരാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ ഒരൊറ്റ കുട്ടി പോലും അതാരാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞില്ല. എന്ന് കരുതി മേയർ ആര്യ രാജേന്ദ്രൻ ആരാണെന്ന് അറിഞ്ഞിട്ട് ഇവർക്ക് ഭാവിയിൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമെന്നോ ഇവർ വലിയ പുള്ളിയാണെന്നോ അല്ല ഞാൻ പറയുന്നത്. ഈ യദുവുമായിട്ടുള്ള ഒരു പ്രശ്നമെങ്കിലും ഇവർക്കറിയാമായിരുന്നെങ്കിൽ, അത് കേരളം മുഴുവൻ എത്രയോ നാളുകൾ ചർച്ച ചെയ്ത വിഷയമാണ്, അതുപോലും ഈ കുട്ടികൾക്ക് അറിയില്ല. ഇത് തിരുവനന്തപുരം കളക്ടർ സിന്ധു അല്ലേ എന്നൊക്കെയാണ് കുട്ടികൾ ഒരു ഉളുപ്പും ഇല്ലാതെ ചോദിക്കുന്നത്. അത്രത്തോളം സമൂഹത്തിനെ കുറിച്ചും രാഷ്ട്രീയത്തിനെ കുറിച്ചും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് എന്താണെന്ന് ഉള്ളതിനെ കുറിച്ചും ഒന്നും ഒരു ധാരണയില്ലാതാണ് പിള്ളേർ വളരുന്നത്.
അതിനോടൊപ്പം തന്നെ കൂടെ കൂട്ടാൻ പറ്റുന്ന കുറെ രക്ഷിതാക്കളുമുണ്ട്. ഇനി ഈ കേസിൽ എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടിയുടെ രക്ഷകർത്താക്കളെ നമ്മൾ കുറ്റം പറയുന്നത് എന്ന് വെച്ചാൽ, ഒരു കുട്ടിയിലുണ്ടാകുന്ന, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയിലുണ്ടാകുന്ന ശാരീരിക മാറ്റങ്ങൾ അല്ലെങ്കിൽ അവരിലുണ്ടാകുന്ന പെരുമാറ്റത്തിലെ മാറ്റങ്ങളൊക്കെ ഏറ്റവും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നത് മാതാപിതാക്കൾക്കാണ്. അതിൽ തന്നെ പ്രത്യേകിച്ച് കുട്ടിക്ക് അമ്മയുണ്ടെങ്കിൽ അമ്മയ്ക്കാണത് മനസ്സിലാകുന്നത്. ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകുന്നത് ആരാണോ വീട്ടിൽ, അവർക്കാണ് മനസ്സിലാകുന്നത്. അതിനുശേഷമാണ് അധ്യാപകരുടെ റോൾ വരുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ പ്രയോജനപ്രദമാകുന്നെങ്കിലാകട്ടെ, നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്തെങ്കിലും ഈ സമൂഹത്തെ ഒന്ന് സഹായിക്കൂ. അതേ എനിക്ക് പറയാനുള്ളൂ. 6 മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ മുതൽ ലൈംഗിക ചൂഷണത്തിനിരയാക്കിയ ഒരു സംസ്ഥാനം തന്നെയാണ് കേരളം. ഈ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ മോള് കുഞ്ഞല്ലേ, ഇനി വളർന്ന് വലുതാകുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാമെന്നൊന്നും ആരും കരുതണ്ട. പ്രായഭേദമന്യെയാണ് ഇവിടെ ലൈംഗിക ചൂഷണമൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പെൺകുട്ടികൾ പതിവില്ലാതെ എന്തെങ്കിലും അവരുടെ സ്വകാര്യ ഭാഗങ്ങളിലെ മുറിവിനെക്കുറിച്ചോ വേദനയെക്കുറിച്ചോ സംസാരിക്കുക, അല്ലെങ്കിൽ പതിവില്ലാതെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നു. ചില കുട്ടികൾ കിടക്കയിൽ തന്നെ രാത്രി അറിയാതെ മൂത്രമൊഴിക്കുന്നു. അകാരണമായിട്ടുള്ള പേടി, മറ്റുള്ളവരുമായിട്ട് അധികം സംസാരിക്കാൻ മെനക്കെടാതിരിക്കുക, ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുക. പിന്നെ കുട്ടിയുടെ പ്രായത്തിന് ചേർന്നതല്ലാത്ത രീതിയിലുള്ള സംസാരങ്ങൾ, പ്രത്യേകിച്ച് ലൈംഗികതയെക്കുറിച്ചുള്ള സംസാരങ്ങളും അല്ലെങ്കിൽ ചില ലൈംഗിക ചേഷ്ടകളുമൊക്കെ കുട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. കാരണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ചിന്തിച്ചു കൊള്ളണം, നമ്മുടെ വീട്ടുകാരുടെ ഇടപെടലല്ലാതെ പുറത്തുനിന്ന് ആരോ കുട്ടിയുടെ സ്വകാര്യതയിൽ ഇടപെടുന്നുണ്ട്. ഒരു പക്ഷേ ഈ കുട്ടികൾ അത് ആസ്വദിക്കുന്നു പോലും ഉണ്ടാവും. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സ്വയംഭോഗം ചെയ്യുന്ന കുട്ടികളുണ്ട്. വളരെ ചെറിയ പ്രായം എന്നുദ്ദേശിച്ചത് 6ഓ 7ഓ വയസ്സ് മുതൽ സ്വയംഭോഗം തുടങ്ങുന്ന ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്. ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അവർ ഇത് എന്താണെന്ന് അറിഞ്ഞിട്ടല്ല ചെയ്യുന്നത്. എന്തോ ഒരു പ്രത്യേക കാര്യം ചെയ്യുമ്പോൾ അതിൽ നിന്ന് അവർക്ക് ഒരു സുഖം ലഭിക്കുന്നു. അത് വീണ്ടും വീണ്ടും കിട്ടാനായി ആ ചെയ്ത പ്രവൃത്തി അവർ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. മാനസിക രോഗ വിദഗ്ധരുടെ അടുത്തേക്ക് എത്തുമ്പോൾ അതിന് പ്രത്യേകതരം രോഗമായിട്ടൊക്കെ അത് വ്യാഖ്യാനിക്കപ്പെടാം. ഇതൊന്നും എൻ്റെ വീട്ടിൽ നടക്കില്ല എന്നുള്ള ചിന്ത ആദ്യം മാറ്റുകയാണ് നമ്മൾ വേണ്ടത്. അത് വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിൽ വെച്ചിരിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ ഒരു ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്ന കുട്ടി എന്തൊക്കെ സ്വഭാവ സവിശേഷതകൾ വീട്ടിൽ പ്രകടിപ്പിച്ചേക്കാം എന്നതിനെ പറ്റിയാണ്. ഈ കുട്ടി ലൈംഗിക കാര്യങ്ങളെക്കുറിച്ച് അറിവിലും ഉപരിയായിട്ട് സംസാരിക്കുന്നതായിട്ട് കാണാം. കുട്ടികളുടെ ഇടയിലാണെങ്കിലും ഈ കുട്ടി പഠിക്കാൻ പോകുന്ന സ്ഥലത്താണെങ്കിലും മറ്റു കുട്ടികളുമായിട്ടും ഒരുപാട് കാര്യങ്ങൾ അറിയാമെന്നുള്ള രീതിയിൽ ലൈംഗിക കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. അപ്പൊ കൂടെ പഠിക്കുന്ന കുട്ടികളെങ്കിലും ഇത് അധ്യാപകരുടെയോ രക്ഷിതാക്കളുടെയോ ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കാം. അവർക്ക് അന്ന് വരെ ഇല്ലാതിരുന്ന പുതിയ ശീലങ്ങൾ, വളരെ ചെറിയ കുട്ടികളാണെങ്കിൽ ഈ പെരുവിരൽ നുണയുക, പിന്നെ കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ കിടക്കയിൽ മൂത്രമൊഴിക്കുക, ഇതൊന്നും അവർക്ക് പതിവില്ലാത്ത ശീലങ്ങളാണ്. അതൊക്കെ പെട്ടെന്ന് നടക്കുകയാണെങ്കിൽ അതിൽ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എപ്പോഴും നിർവികാരതയോടെ എവിടെങ്കിലും ഇരിക്കാൻ ഇഷ്ടപ്പെടുക, കുളിക്കാൻ പറഞ്ഞാൽ കുളിക്കാൻ പോകാൻ മടി. ഈ കുളിക്കാൻ പോകാൻ മടിയിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചിലപ്പോൾ വെള്ളം വീഴുമ്പോൾ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവൊക്കെ ഉണ്ടെങ്കിൽ അത് വേദനിക്കുമെന്നോർത്ത് കുളിക്കാൻ മടിക്കുന്നതാവാം. ഇതിനൊക്കെ സാധ്യതയുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ വലിയ ഗൗരവത്തോടെ എടുത്ത് നമ്മൾ നിരീക്ഷിക്കണം. പിന്നെ പുറത്തേക്ക് പോകാനും എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകാനും ഒക്കെ ക്ഷണിക്കുമ്പോൾ ഒരു ആത്മവിശ്വാസക്കുറവ് അല്ലെങ്കിൽ അതിന് താല്പര്യമില്ലായ്മ കാണിക്കുക. അതുവരെ ചിലപ്പോൾ കുട്ടിക്ക് അതിനൊക്കെ ഉത്സാഹമുണ്ടായിരുന്ന ആളായിരിക്കാം, പെട്ടെന്ന് അതിനോടൊക്കെ ഒരു താല്പര്യമില്ലായ്മ കാണിക്കുക. പിന്നെ എപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. തലവേദന അല്ലെങ്കിൽ വയറുവേദന, അവിടെ വേദന ഇവിടെ വേദന എന്ന് ഓരോ വേദനകളെക്കുറിച്ച് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക. സ്കൂളിൽ പോകാൻ മടി കാണിക്കുക. പിന്നെ പേടി സ്വപ്നങ്ങൾ തുടർച്ചയായിട്ട് കാണുക. അത് മാത്രമല്ല സ്വയം മുറിവേൽപ്പിക്കുന്ന ഒരു പ്രവണത കുട്ടിക്കുണ്ടായേക്കാം. ഇപ്പൊ ഡിപ്രഷൻ എന്നൊരു മാനസികാവസ്ഥയെ പറ്റി മുതിർന്നവർക്ക് ഒരുപാട് പേർക്ക് അറിയാം, ഇതിൽ കൂടെ കടന്നു പോയിട്ടുള്ളവർക്ക്. അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ ഈ ലൈംഗിക ചൂഷണത്തിന്റെ ഭാഗമായി കുട്ടികളിൽ ഡിപ്രഷൻ ഉണ്ടായാൽ അതെന്താണ് സംഭവിക്കുന്നതെന്ന് കുട്ടികൾക്ക് അറിയുകയും ചെയ്യില്ല, അതിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നും അവർക്കറിയില്ല. അപ്പോൾ അങ്ങനെ നിസ്സഹായ അവസ്ഥയിലുള്ള കുട്ടികളെ സഹായിക്കേണ്ടത്, അവരെ തിരിച്ചറിയേണ്ടത്, അവരുടെ ലക്ഷണങ്ങൾ കണ്ടെത്തേണ്ടത് മാതാപിതാക്കളാണ്. ഇപ്പൊ നമ്മുടെ ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ അസുഖം എന്തെങ്കിലും വന്നാൽ ചിലപ്പോൾ അവർക്കത് പ്രകടിപ്പിക്കാൻ അറിയില്ല. കുഞ്ഞ് തുടർച്ചയായിട്ട് കരയുന്നുണ്ടായിരിക്കും അല്ലെ, വളരെ കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിൽ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? കരച്ചിൽ നിർത്തുന്നില്ല, അപ്പൊ എന്തോ പ്രശ്നമുണ്ട്. ആദ്യം കുഞ്ഞിന് ആഹാരം കൊടുത്ത് നോക്കും, അല്ലെങ്കിൽ ഉറക്കാൻ ശ്രമിച്ച് നോക്കും. ഇതൊന്നും ഫലം കാണുന്നില്ലെങ്കിൽ നമ്മൾ ഊഹിക്കും എന്താണ്, എന്തോ അസ്വസ്ഥത കുഞ്ഞിനുണ്ട്, അപ്പൊ നമ്മൾ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോകും എന്ന് പറഞ്ഞതുപോലെ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലാത്ത കുട്ടികൾ പരമാവധി ഇതിൽ ഉൾപ്പെടും. ഈ ലൈംഗിക ചൂഷണത്തിൽ എന്തോ സംഭവിക്കാൻ പാടില്ലാത്തത് തനിക്ക് സംഭവിച്ചു എന്ന് കുട്ടിക്ക് അറിയാം, എന്താണെന്ന് പോലും അറിയില്ല, അത് എങ്ങനെ വീട്ടുകാരോട് പറയണം എന്ന് പോലും അറിയാത്ത ഒരവസ്ഥ. മിക്കവാറും ഇത്തരം കേസുകൾ പുറത്തു വരുന്നത് സ്കൂളുകളിലും മറ്റും കൗൺസിലിംഗ് ഒക്കെ സംഘടിപ്പിക്കുമ്പോഴാണ്. ഇക്കാര്യത്തിൽ ഈ കുട്ടിക്ക് പരിചയമുള്ള ആളുകളാണ്, കുട്ടി കണ്ടാൽ തിരിച്ചറിയുന്ന, ഒരുപക്ഷെ എല്ലാ ദിവസവും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെയാണ് ലൈംഗിക ചൂഷണം നടത്തിയിരിക്കുന്നത്. ഒന്നോ രണ്ടോ പത്തോ ഇരുപതോ കേസ് കഴിയുമ്പോഴെങ്കിലും കുട്ടിക്ക് അമ്മയോടോ അച്ഛനോടോ തുറന്നു പറയാമായിരുന്നു. എന്നിട്ട് അത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സാഹചര്യമാണോ അതിന് വീട്ടിലുണ്ടായിരുന്നത് എന്നതിനെപ്പറ്റി കൂടി ചിന്തിക്കേണ്ടതുണ്ട്. കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ CWC ഈ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയൊക്കെ വാ പൊളിച്ചെന്നാ പറയുന്നത്. അവർ മാത്രമല്ല, കേൾക്കുന്ന നാട്ടുകാരെല്ലാം വാ പൊളിക്കുകയാണ്. കാരണം ഒന്നോ രണ്ടോ പത്തോ ഇരുപതോ കേസ് ഈ മുമ്പ് പറഞ്ഞതുപോലെ അതൊന്നുമല്ല, 64 പേർ ഈ 18 വയസ്സ് പോലും തികയാത്ത 15-16 വയസ്സിലൊരു പെൺകുട്ടിയെ ചൂഷണത്തിന് വിധേയയാക്കി എന്ന് പറഞ്ഞാൽ അത് വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. വളരെ ഗൗരവമായിട്ട് എടുക്കണം. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഒരുപക്ഷെ ഇങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ വേറൊരു സെക്ഷൻ മാതാപിതാക്കൾ ഇവിടെ ഉണ്ട്. ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ കുട്ടിക്ക് ഉണ്ടായി എന്നറിഞ്ഞാൽ അത് പുറത്തു പറഞ്ഞാൽ കുട്ടിയുടെ ഭാവി, നമ്മുടെ അഭിമാനം, ഇതൊക്കെ ചിന്തിച്ച് പുറത്തു പറയാതെ, പുറത്തെന്ന് വെച്ചാൽ പറയേണ്ടിടത്ത് പറയാതെ ഇരിക്കുന്ന അങ്ങനെ ഒരു വലിയ തെറ്റ് ചെയ്യുന്ന മാതാപിതാക്കളുമുണ്ട്. അത് ഒരിക്കലും ചെയ്തുകൂടാ. പിന്നെ മറ്റൊരു കാര്യം പെൺകുട്ടികളുള്ള രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, പെൺകുട്ടിയും ആൺകുട്ടിയും രണ്ടുപേർക്കും രക്ഷയില്ലാത്ത കാലമാണിത്. മറ്റൊരു കാര്യം, എന്നാലും എടുത്ത് ഞാൻ പെൺകുട്ടികളുടെ അമ്മമാരോട് പറയുകയാണ്, ചില പുരുഷന്മാർക്ക് അല്ലെങ്കിൽ ചില ആൺകുട്ടികൾക്കൊക്കെ അനാവശ്യമായിട്ടുള്ള അമിതമായ സ്വാതന്ത്ര്യം വീടുകളിൽ കൊടുക്കാറുണ്ട് ചിലർ.
പണ്ടൊക്കെ നമ്മൾ പറയും, ആ കല്യാണപ്രായം എത്തിയ പെങ്കൊച്ച അല്ലെങ്കിൽ പ്രായം തികഞ്ഞ പെങ്കൊച്ച. ഇപ്പൊ അങ്ങനൊന്നുമില്ല, കൊച്ചു കുട്ടികളെ തൊട്ട് മുതലെടുക്കാനുള്ളവരെ ഉള്ളു ചുറ്റും. അതുകൊണ്ട് ഒരാൾക്കും അമിത സ്വാതന്ത്ര്യം കുട്ടിയുടെ മേൽ കൊടുക്കാതിരിക്കുക. നിങ്ങൾ കൂടെ ഇല്ലാത്ത സമയത്ത് പോലും കുട്ടിയോട് അമിതമായി സ്വാതന്ത്ര്യം എടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ആരെയും വീട്ടിൽ പ്രവേശിപ്പിക്കാതിരിക്കുക, ആരെയും അനുവദിക്കാതിരിക്കുക. വെറുതെ ഒരു തമാശ പോലെ കുട്ടിയുടെ സ്വകാര്യ ഭാഗത്തൊക്കെ പിടിക്കുന്നതും അല്ലെങ്കിൽ ശരീരത്തിന്റെ ഏത് ഭാഗത്തുമാകട്ടെ പിടിച്ച് തൊട്ട് രസം കണ്ടെത്തുന്ന ചില ബന്ധുക്കളൊക്കെയുണ്ട്. ചിലപ്പോൾ വലിയ പ്രായമുള്ള ആളുകളൊക്കെ ആയിരിക്കും അവരൊക്കെ. അപ്പൊ അവരൊക്കെ പിടിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന മാതാപിതാക്കൾ അയ്യോ കുഞ്ഞിനോടുള്ള ഇഷ്ടം കൊണ്ട് വാത്സല്യം കൊണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുട്ടിയുടെ അച്ഛനും അമ്മയും, അച്ഛനെ പോലും വിശ്വസിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ അമിത വാത്സല്യത്തിന്റെ പുറത്തൊന്നും ഒരു മാമന്മാരും ഒരു അപ്പൂപ്പന്മാരും പെൺകുട്ടികളെ കടന്നു പിടിച്ചോ കെട്ടിപ്പിടിച്ചോ ഉമ്മ കൊടുത്തോ ഒന്നും അവരോട് സ്നേഹം പ്രകടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനൊന്നും രക്ഷിതാക്കൾ അനുവദിക്കേണ്ട. അതിപ്പോ എത്ര അടുപ്പമുള്ള ബന്ധമാണെങ്കിലും, അല്ലെ നിങ്ങൾ ചിലർ വിചാരിക്കും ശോ പുള്ളിയോടൊക്കെ എങ്ങനെയാ പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സംശയം തോന്നും, എന്തിനാ ഇവൻ ഇത്ര സ്വാതന്ത്ര്യം എടുക്കുന്നത്, ഇയാൾ എന്തിനാ ഇത്ര സ്വാതന്ത്ര്യം എടുക്കുന്നത്, പക്ഷെ അയാളുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോവോ, എങ്ങനെ പറയുമെന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ പറയാത്തവരുമുണ്ട്. നമ്മുടെ മക്കളോട് നമ്മൾ ചെയ്യുന്ന വലിയൊരു അപരാധമായിരിക്കും അത്. ഇപ്പൊ ഈ കുട്ടിയെ ശാരീരികമായിട്ട് ഇത് ബാധിച്ചതിലുപരി മാനസികമായിട്ട് എന്ത് ബുദ്ധിമുട്ടായിരിക്കും അനുഭവിക്കുന്നതെന്നാണ്. കാരണം പ്രായം ഇത്രേ ആയിട്ടുള്ളൂ. ഇപ്പോഴും ഈ 64 പേരുടെയും കാര്യം ഈ കുട്ടി ഓർത്തു വെക്കണമെങ്കിൽ അതിൻ്റെ മനസ്സിൽ നിന്ന് അടുത്ത കാലത്തൊന്നും ഇത് കൊടുത്ത ആ ആഘാതം മാറുന്ന ലക്ഷണമില്ല, മാറില്ല, നമുക്ക് ഊഹിക്കാമല്ലോ. അതുകൊണ്ട് രക്ഷിതാക്കൾ ജാഗ്രതയോടെ ഇരിക്കുക. കുട്ടികളിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും ചിലപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ പറയാൻ ശ്രമിക്കും. ആ അങ്കിളുണ്ടല്ലോ, ആ അങ്കിളിനെ എനിക്കിഷ്ടമല്ല, ആ അച്ഛനുണ്ടല്ലോ, ആ മാമനുണ്ടല്ലോ, പുള്ളി എനിക്കിഷ്ടമല്ല, പുള്ളി വെറുതെ ആവശ്യമില്ലാതെ പിച്ചും തോണ്ടും എന്നൊക്കെ പറയുമ്പോൾ ഉടനെ ചിരിച്ചു തള്ളുന്ന രക്ഷിതാക്കൾ, അല്ലെങ്കിൽ നീ പോവണ്ണേ, അത് കാര്യമായിട്ട് എടുക്കാത്ത രക്ഷിതാക്കളുണ്ട്. അത് ശ്രദ്ധിക്കണം. അവരെന്തോ പറയാൻ ശ്രമിക്കുകയാണ്, ഗൗരവമുള്ളത് എന്തോ അവർ പറയാൻ ശ്രമിക്കുകയാണ്, അവർക്ക് ചെവി കൊടുക്കണം, അവരെ കേൾക്കാൻ സമയം കണ്ടെത്തണം. വലിയ ജാഗ്രത കുട്ടികളുടെ കാര്യത്തിൽ കാണിക്കേണ്ട കാലമാണ്. അവരുടെ ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും നിരീക്ഷിച്ച് അത് ഗൗരവമായി എടുത്ത് അത് റിപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് റിപ്പോർട്ട് ചെയ്യണം. സ്വന്തം വീടിനുള്ളിൽ പോലും പെൺകുട്ടിയോ ആൺകുട്ടിയോ സുരക്ഷിതരല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ആ തിരിച്ചറിവ് ഓരോ രക്ഷകർത്താക്കൾക്കും ഉണ്ടായിരിക്കണം.